മുഅ്മിനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
റവാഹു തുർമുദി വഖാല ഹാദാ ഹദീസുൻ ഗരീബ്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല
ഷഫാഅത്തി ലി അഹ്ലി കബായിരി മിൻ ഉമ്മത്തി, എന്റെ ഷഫാഅത്ത് എന്റെ ഉമ്മത്തിൽ നിന്നുള്ള വൻദോഷികൾക്കുള്ളതാണ്. റവാഹു തുർമുദി അബൂ ദാവൂദ്. അപ്പോൾ തെറ്റ് ചെറിയ ദോഷങ്ങളൊക്കെ അള്ളാഹു പൊറുക്കാൻ വേണ്ടിയിട്ട് ഒരു നിസ്കാരം മറ്റു നിസ്കാരം വരെ, ഒരു ഹജ്ജ് അടുത്ത ഹജ്ജ് വരെ, ഒരു ജുമാ മറ്റൊരു ജുമ വരെയൊക്കെ എന്ത് ചെയ്യാ പല ദോഷങ്ങളും പൊറപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്തൊക്കെ ചെറു ദോഷങ്ങളൊക്കെ എന്താ പോവും, പുറത്ത് പോവും. പക്ഷേ വൻദോഷങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ പൊറുക്കാൻ ചിലപ്പോൾ എന്ത് ചെയ്യണം, ഇത് തോബയും വേണം, അതോടൊപ്പം ചിലപ്പോൾ നബിയുടെ ശഫാഅത്തിന് വേണ്ടി. അതാണ് എന്റെ ശഫാഅത്ത് എന്റെ ഉമ്മത്തിൽ നിന്നുള്ള വൻദോഷികൾക്ക്
ആവുന്നു. റവാഹു ഇബ്നു മാജ അൻ ജാബിർ റളിയല്ലാഹു അൻഹു വൻ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല.
വൻദോഷം എന്ന് പറഞ്ഞാൽ കൊല, വ്യഭിചാരം, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റേ പലിശ വാങ്ങിക്കല്, പലിശ കൊടുക്കല്, ഇതൊക്കെ വൻദോഷത്തിൽപ്പെട്ടതാണ്. தெரிഞ്ഞില്ലേ? ശിർക്ക് വെക്കല്, ഇതൊക്കെ എന്താ വൻദോഷത്തിൽപ്പെട്ടാണ്.
വൻ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു
അതുപോലെ കക്കല്. വൻ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു
ഖാല റസൂലുള്ളാഹി
ഖാല റസൂലുള്ളാഹി നബി പറഞ്ഞു, ആത്താനി ആത്തിൻ, എനിക്ക് വരുന്നൊരാൾ വന്നു, മിൻ നിന്ദി റബ്ബി, എന്റെ റബ്ബിന്റെ ഭാഗത്തുനിന്ന്. ഫഖയ്യറനി, അപ്പൊ എനിക്ക് അദ്ദേഹം ഇഷ്ടം നൽകി,
ബൈന യുദ്ഖില നിസ്ഫ ഉമ്മത്തി,
എന്റെ ഉമ്മത്തിന്റെ പകുതിയെ പ്രവേശിപ്പിക്കുന്നതിന്റെ ഇടയിൽ ജന്നത്ത സ്വർഗത്തിൽ, വബൈന ഷഫാഅത്തി, എന്റെ ഷഫാഅത്തിനിടയിലും. ഒന്നിരിക്കെ നിങ്ങളെ മൊത്തം ഉമ്മത്തിന്റെ പകുതി എന്ത് ചെയ്യുക, സ്വർഗത്തിൽ കടത്തിക്കുക, പകുതി നരകത്തിലേക്ക് വിടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷഫാഅത്തിന് അനുമതി തരാം, രണ്ടാലൊന്ന് എന്നിങ്ങനെ വന്ന് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുത്തോളാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, റബ്ബിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരാൾ എനിക്ക് വന്നു. ഫഖ്തറത്തു ഷഫാഅത്ത്, അപ്പൊ ഞാൻ എന്തിനെ തെരഞ്ഞെടുത്തു, എനിക്ക് ഷഫാഅത്ത് മതി, മറ്റത് വേണ്ടാന്ന് പറഞ്ഞു. ഏത് ഈ പകുതി ആളുകളെ രക്ഷിക്കുന്ന പണി വേണ്ട. വഹിയ, ആ ഷഫാഅത്ത് ലിമൻ മാത്ത, മരിച്ചൊരുത്തർക്കുള്ള, ലാ യുശ്രിക്കു ബില്ലാഹി ഷൈഅ, അവൻ അള്ളാഹുവിനോടൊന്നേ തന്നെ പങ്കുചേർക്കില്ല, ആ രൂപത്തിൽ മരണപ്പെട്ടു പോയ ഒരാൾക്ക് ഉള്ളതാണ് എന്റെ ഉമ്മത്തിൽ. ഇങ്ങനെ വാഹുത്തുൽ ഉമ്മതി ഇബ്നു മാജ. അറിഞ്ഞാ? അപ്പൊ എന്ത് ചെയ്തു, ആ പങ്കു ചേർക്കൽ ഒട്ടും എന്ത് ചെയ്യാ ഉണ്ടാവാതെ ഈമാൻ കമാലിയത്തോടുകൂടെ മരിച്ചു പോകുമ്പോൾ ദോഷിയാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്യാ ഷഫാഅത്ത് ചെയ്തവനെ രക്ഷപ്പെടുത്തും. தெரிഞ്ഞില്ല? അതേസമയം ഇവന് വിശ്വാസമുണ്ട്, എല്ലാം ഉള്ളതിനോട് കൂടെ എന്നെ രക്ഷിക്കുന്ന അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ് ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നടന്നാൽ എന്തായിപ്പോവും, അത് വലിയ അപകടത്തിലെത്തും. தெரிഞ്ഞില്ല? അതിപ്പോൾ നേരിട്ട് നേരത്തെ നമ്മൾ ആരാധിച്ചില്ലെങ്കിലും എന്താണ് അതൊക്കെ അള്ളാഹുലേക്ക് പങ്കുചേർക്കലിന്റെ വകുപ്പിൽ പെടും. അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. മനസ്സിലായില്ല?
وعن عبد الله بن أبي جعداء رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول يدخل الجنة بشفاعة رجل من أمتي أكثر من بني تميم.
കേട്ടോ, യദ്ഖുൽ ജന്നത്ത സ്വർഗത്തിൽ കടക്കും ബി ഷഫാഅത്തി റജുലിൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്നിട്ട് ഒരു വ്യക്തിയുടെ ശുപാർശ കൊണ്ട് അക്സറു മിൻ ബനി തമീം, ബനി തമീം ഗോത്രക്കാരേക്കാൾ അധികരിച്ചവരെന്ത് ചെയ്യും? സ്വർഗത്തിൽ പ്രവേശിക്കും.
സ്വർഗത്തിൽ പ്രവേശിക്കും.
റവാഹു തിർമിദി വദ്ദാരിമി ഇബ്നു മാജ. അപ്പോൾ നബി മാത്രമല്ല ശുപാർശ ചെയ്യുക, മറിച്ചുള്ളവർക്കും ശുപാർശയ്ക്ക് അള്ളാഹു അനുമതി കൊടുക്കും. അങ്ങനെ എന്ത് ചെയ്യാ? അപ്പൊ അങ്ങനെ ആ ശുപാർശ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ എന്ത് ചെയ്യുക? ഒരു കൊച്ചു കുഞ്ഞ് മരണപ്പെട്ടു പോയാൽ അവരുടെ മാതാപിതാക്കൾ എന്ത് ചെയ്യുക? ശുപാർശ ചെയ്ത് സ്വർഗത്തിലെത്തിക്കാനുള്ള ഇതാ കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ പലർക്കും എന്ത് ചെയ്യുക? കൊടുക്കുന്നുണ്ട്. ആ കൊടുത്തോടത്തിലാണ് ഔലിയാക്കളൊക്കെ എന്ന് പറഞ്ഞത്, എൻ്റെ മുരീദ് ആരും എന്നെ പിടിച്ചവരാരും പേടിക്കണ്ട, എന്നെ പിടിച്ചവർക്ക് എപ്പോഴും ഞാൻ കാവലെന്നോർന്ന് പറഞ്ഞതിനർത്ഥം ഈ അടിസ്ഥാനത്തിലാണ്. അള്ളാഹു അവർക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അള്ള കൊടുക്കുന്ന അനുമതി കൊണ്ട് അവരെന്ത് ചെയ്യുക? അവരെ രക്ഷപ്പെടുത്തുമെന്നല്ലാതെ എന്തല്ല ഇത് ചെയ്യ അള്ളയാണെന്നല്ല, അതുപോലെ മറ്റുള്ള ശേഖന്മാർ അള്ളയാണെന്ന് അല്ല. തെരഞ്ഞില്ല. എനിക്കും എൻ വഴിയാൽ തുടർന്നവർക്കും സുഖത്തോടെ സ്വർഗം തരുമെങ്കിൽ ഇറങ്ങാമെന്നവർന്ന് അഹമ്മദ് കബീർ റിഫായി തങ്ങൾ പറഞ്ഞു എന്നാണ്. അപ്പൊ എന്ത് ചെയ്തു? അപ്പോ അന്ന് അവർക്കന്ന് രണ്ട് സുവർഗം കൊടുത്താല് തിരിഞ്ഞില്ല, അവരെന്ത് ചെയ്യുന്നുണ്ട്? ഭൂമിയിൽ പിറന്ന് വളർന്നവർ എന്ന് എന്ത് ചെയ്യുന്നു മൂപ്പരെ കുറിച്ച് പറയുന്നുണ്ട്.
വീണോ?
അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത് അതൊക്കെ ഔലിയാക്കളെ സംബന്ധിച്ച് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർ നമ്മളെ സഹായിക്കുമെന്നോ, അതുപോലെ നബി ശുപാർശ ചെയ്യണമെങ്കിലും എന്ത് വേണം? അള്ളാഹു അനുമതി കൊടുക്കണം. അല്ലാതെ ഒരാളും സ്വന്തമായിട്ട് എന്ത് ചെയ്യില്ല. മന്തല്ലതി യശ്വോ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി എന്നാ ഖുർആൻ ചോദിച്ചു. അതെന്ത് ചെയ്യും? ഒരു ഇതിനി കളയണ് തിരിഞ്ഞില്ല. ഈ പറയണവര് ശഫാഅത്തില്ല എന്ന് പറയുന്നവര് ഇതിനെന്തിനാ കളയണ്? ആയി തോന്നുമ്പോ ഇതിനവിടെ വിട്ടു കളയുന്നത് എന്തിനാ? അവന്റെ അനുമതി കൊണ്ടല്ലാതെ ആരാണ് അവിടെ ശുപാർശ ചെയ്യുക എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അനുമതി കൊടുത്താൽ അവർ ശുപാർശ ചെയ്യും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലാതെ ശഫാഅത്ത് അവർക്ക് സ്വന്തമായിട്ട് മുഹമ്മദ് നബി നബിയായതിന്റെ പേരിൽ മൂപ്പർക്ക് അള്ളാഹിനേക്കാൾ വലിയ പവറുണ്ട്, മൂപ്പര് എന്ത് ചെയ്യും? അള്ളാഹ് പറയുന്നത് പറയാതെ തന്നെ പോയി ശഫാഅത്ത് ചെയ്യും എന്നല്ല അതിനർത്ഥം. ഇതേപോലെ എന്ത് ചെയ്യുക? ഔലിയാക്കൾ ആരെങ്കിലും എന്ത് ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും മറ്റവനും ചെയ്യും മറിച്ചവനും ചെയ്യുന്നവർ പറഞ്ഞാൽ അപ്പൊ അതിനൊക്കെ ഞാൻ രക്ഷ ചെയ്യും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? എന്നെ പിടിച്ചവർക്ക് ഞാൻ രക്ഷിക്കും, എന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ മേലൊരു ഫാത്തിഹ നിത്യമായി ഓതിയാൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് എന്ത് ചെയ്യാൻ എൻ്റെ മതവും ഒക്കെ എത്തുമെന്ന് ഔസുല്ലാ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അർത്ഥം മൂപ്പർക്ക് കഴിവുണ്ടെന്നൊന്നും അല്ല, മറിച്ച് അള്ള കൊടുത്ത കഴിവുകൊണ്ട് അള്ളാഹുടെ അനുമതി ഉണ്ടെങ്കിൽ മൂപ്പരെന്നെ സഹായിക്കും എന്നാണ് പറഞ്ഞത്.
അല്ല.
അപ്പൊ അതൊക്കെ ഇവിടെ സ്വാഭാവികമായി നമ്മൾ കിടക്കുന്നത് കാണുന്ന, നേരത്തെയൊക്കെ ഒത്തിരി വട്ടം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് എടുത്ത് ആവർത്തിച്ച് പറയുന്നില്ല. ഒരാളുടെ അടുത്ത് അള്ളാഹു പൈസ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? അവിടെ ചെല്ലും. അയാളുടെ എന്ത് ചെയ്യാ? പൈസ കടം ചോദിക്കും, സഹായം തേടും. ഇതൊക്കെ എന്തിനാ തേടുന്നത്? അയാളുടെ അടുത്ത് അള്ള കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ? അള്ള നമുക്ക് അതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ, അള്ള വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ മുഖേനയാണെങ്കിൽ അയാൾ തരും. ഇനി അയാൾ മുഖേന അല്ലെ വേറൊരാൾ മുഖേന അയാൾ തരും. എന്നതിനർത്ഥം എന്ത് ചെയ്യാ? ചെല്ലുന്ന മുതലാളി എന്നല്ല യൂസുഫ് അലി അള്ളയാന്നല്ല. എന്തിനാ അവിടെ ചെന്നാൽ ചോദിക്കുന്ന മുതലാളി ആരല്ല, അള്ളയല്ല, അള്ളയാണെന്നല്ല. മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്. ഈ ശിർക്കും പറഞ്ഞ് നടക്കുന്ന വിവരദോഷികൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. എന്തിനാ യൂസുഫ് അലിയുടെ അടുത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ സഹായം വേണമെന്ന് ചോദിച്ചാൽ ഇവിടെ പള്ളി പണിയാൻ സഹായം വേണം, അല്ലെങ്കിൽ വീട് പണിയാൻ സഹായം വേണം, അല്ലെങ്കിൽ ജോലിയില്ല സഹായം വേണം എന്ന് ചോദിച്ചാൽ യൂസുഫ് അലി അള്ളയാന്നർത്ഥം. ഇവിടുത്തെ എന്ത് യൂസുഫ് അള്ളയായാലും തിരിഞ്ഞോ? സഫാഹത്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ കൂടി കുറെ എണ്ണം നടപ്പുണ്ടല്ലോ. അതാണ് ഇപ്പൊ നമുക്കൊരു വിഷമം. തിരിഞ്ഞില്ല? ഈ ജാതി വിവരക്കേട് വിളിച്ചു പറയുന്നവന്മാരെ പിന്നാലെ കൂടിയിട്ടേ അതാണ്.
അതിലാണ് വേദന.
وعن أبي سعيد رضي الله عنه أن رسول الله صلى الله عليه وسلم قال إن من أمتي من يشفع لفآمي.
എൻ്റെ ഉമ്മത്തിൽ പെട്ട ആളാണ്, എൻ്റെ ഉമ്മത്തിൽ മൻ ഒരുത്തർ യശ്വ അവൻ എന്ത് ചെയ്യും?
പെട്ട ആളാണ്
ശുപാർശ ചെയ്യും. ദ ഫആമിൻ എന്തിനക്ക്? ജനങ്ങളിൽപ്പെട്ട ഒരു സംഘം ആളുകൾക്ക്, വലിയൊരു കൗലിയാക്കൾക്കൊക്കെ ഉള്ള കിട്ടുന്ന അനുമതികളാണ് അതൊക്കെ.
സംഘം ആളുകൾക്ക്.
തിരിഞ്ഞാ അവരിൽപ്പെട്ടവരാണ് മൻ യശ്വഉൽ കബീലത്തി, ഒരു കബീലയ്ക്ക്, ഒരു കുടുംബത്തിന് ശുപാർശ ചെയ്യുന്നവർ.
ومنهم من يشفع
ആ കുടുംബത്തിൽ നിന്നിട്ട് ഇപ്പം എന്ത് ചെയ്തു? വല്ല ആഫിദീങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആലിമ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പണ്ഡിതന്മാരെ കൊണ്ട് എന്ത് ചെയ്യും? അവർക്ക് ശുപാർശയ്ക്ക് അനുമതി കൊടുക്കും. അവരുടെ കുടുംബത്തെ ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്താനുള്ള അനുമതി കൊടുക്കും. ശരിയായ പണ്ഡിതനാണെങ്കിൽ, വേഷം കെട്ടിയാണെങ്കിലല്ല ഈ പറഞ്ഞു, നമ്മളെപ്പോലെ വേഷം കെട്ടാൻ നടക്കുന്ന ആൾക്കാരൊന്നും അല്ല ഈ പറഞ്ഞത്. മറിച്ച് നല്ല ഇഖ്ലാസുള്ള അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കഷ്ടപ്പെടുന്ന പണ്ഡിതൻ, അയാൾ എന്ത് ചെയ്യുന്നത്? മരിച്ചവിടെ ചെന്നാൽ എന്ത് ചെയ്യാക്കും? അയാളെ സഹായിച്ചിട്ടുള്ളവരെ, മറ്റുള്ളവരെ, അയാളുമായി ബന്ധപ്പെട്ടവരെ ഒക്കെ രക്ഷപ്പെടുത്താനുള്ള അനുമതിയും ശുപാർശയ്ക്കുള്ള അനുമതിയും എന്ത് ചെയ്യും?
ومنهم من يشفع لعصبتي.
അവരിൽപ്പെട്ടവരാണ് ഒരു സംഘത്തിന്, ചെറിയൊരു സംഘത്തിന് ശുപാർശ ചെയ്യുന്നവർ.
ومنهم من يشفع لرجل حتى يدخل الجنة.
അവരിൽപ്പെട്ടവരാണ് ഒരു മനുഷ്യൻ ശുപാർശ ചെയ്യാൻ എന്ത് ചെയ്യുന്നത്? സ്വർഗത്തിൽ കടത്തുന്നവരെ.
رواه الترمذي. وعن أنس رضي الله عنه قال قال رسول الله.
അപ്പൊ എന്താ ഒരു വ്യക്തിക്കുള്ള ശുപാർശയ്ക്ക് അനുമതി കിട്ടും, അങ്ങനെയുള്ളവരുണ്ട്. വലിയൊരു സംഘത്തിന് ശുപാർശയ്ക്ക് അനുമതി കിട്ടുന്നവരുണ്ട്. ഒരു കുടുംബം മൊത്തം രക്ഷിക്കാൻ ശുപാർശയ്ക്ക് അനുമതി.
കിട്ടുന്നുണ്ട്.
ഇതൊക്കെ എന്ത് ചെയ്തു? പിന്നെ ആര് റിപ്പോർട്ട് ചെയ്തു? തിർമിദി ഇമാമ്.
റിപ്പോർട്ട് ചെയ്തു.
എന്നിട്ട് ശഫാഅത്തില്ല, അത് ചോദിക്കൽ ശിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകം എഴുതുക, പ്രസംഗിക്കുക, പറഞ്ഞെടുക്കുക.
وعن أنس رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الله عز وجل
വഅദനി, നബി പറഞ്ഞു, അള്ളാഹു എന്നോട് വാഗ്ദാനം ചെയ്തു,
أن يدخل الجنة من أمتي 400,000 بلا حساب.
എൻ്റെ ദുനിയാവിൽ നിന്ന്, എൻ്റെ ഉമ്മത്തിൽ നിന്ന് അവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാമെന്ന്.
400,000
അൽഫിൻ കേട്ടോ, 4 ലക്ഷം ആളുകളെ വിലാ ഹിസാബിന് എന്തുകൂടാതെ.
بلا حساب, വിചാരണ കൂടാതെ.
അപ്പൊ കാല അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സിദ്ദിനാ യാ റസൂലല്ലാഹ്, അത് പോരാ നബിയെ, 4 ലക്ഷം പോരാ, നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കാൻ ആവശ്യപ്പെടാൻ വേണ്ടി.
ഫഹാക്കദ
സിദ്ദിനാ അങ്ങ് എന്ത് ചെയ്ത് നമുക്ക് വർദ്ധിപ്പിച്ചു തരാൻ ആവശ്യപ്പെടണം അള്ളാഹിനോടെ.
قال ഫഹാക്കദ ഫഹസൻ
കേട്ടോ, നബി പറഞ്ഞു ഇപ്രകാരം, വഹസബി കഫൈഹി വജമാഉഹുമ. നബി എന്ത് ചെയ്തു? ഇങ്ങനെ എന്ത് ചെയ്തു? എന്നാ ഇത്രയും കൂടെ എന്ന് പറഞ്ഞ് നബി രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്തു? അന്തരീക്ഷത്തിൽ നിന്ന് വാരി എന്തോ അങ്ങ് ഇങ്ങനെ ഇടുന്ന പോലെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു. എന്നാ ഇത്രയും കൂടി എന്ത് ചെയ്യാ? രക്ഷപ്പെടുത്തിക്കും ഹിസാബില്ലാതെ.
ഫഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു സിദ്നാ യാ റസൂലുള്ളാഹ്.
അബൂബക്കർ പറഞ്ഞു, പോരാ നബി, അങ്ങനെ എന്ത് ചെയ്യാൻ നമുക്ക് വർദ്ധിപ്പിച്ചു തരണമെന്ന് പറഞ്ഞു.
ഖാല ഫഹാക്കദ
അപ്പൊ ആ കഥാപ നബി എന്ത് ചെയ്തു? വിപ്രകാരം ചെയ്തു എന്ന് പറഞ്ഞാൽ വീണ്ടും എന്ത് നബി ഒരു വാരിലും കൂടെ വാരി, അതും എന്ത് ചെയ്യുക?
ഇട്ടു.
ഹിസാബില്ലാതെ പോട്ടെ, കഴിഞ്ഞില്ല. അതിനതുപോലെ വാരിലിങ്ങനെ വാരിലും ഉണ്ടൊക്കെ കാണിച്ചപ്പോൾ ഒന്നും ഉണ്ടെന്നല്ലേ പറഞ്ഞു. അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ വാരി ഒന്നുപോലെ കാണിച്ച് എന്നാൽ ഇങ്ങനെ ഒരു കോരലും കൂടെ അങ്ങനെ.
ഫഖാല ഉമർ റളിയല്ലാഹു അൻഹു
പിന്നെയോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദഅനാ യാ അബാബക്കർ, ഈ അബൂബക്കറെ, നമ്മളെ ഉപേക്ഷിച്ചിട്ട് മതി, ഇതിപ്പോ എന്തായി, പകുതിയായി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് വാരലായി എന്ന് പറഞ്ഞു. അപ്പൊ കാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു,
വമാ അലൈക അൻ യദ്ഖുൽന كلنا الجنة.
അതാ നിനക്കെന്ത് കുഴപ്പമുള്ളത്? ഉമറിനോട് അബൂബക്കർ ഒമാലിക്ക നിനക്കെന്താ കുഴപ്പം? അഞ്ചുദഖലന അള്ളാഹു നമ്മളെ പ്രവേശിപ്പിക്കുന്നതിന് കുല്ലന നമ്മളെ മുഴുവത്തെ ജന്നത്തെ സ്വർഗത്തിൽ കടന്ന നിനക്കെന്താ കുഴപ്പം എന്ന് ചോദിച്ചു. ആരോട്? അബൂബക്കറിനോട്.
أبو بكر الصديق.
അതിന് നിനക്കെന്താ കുഴപ്പം? നിങ്ങൾ ചോദിക്കുന്നത് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, ഉമർ റളിയല്ലാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല. ഉമർ റളിയല്ലാഹു എന്ത് ചെയ്ത് അങ്ങനെ ചോദിച്ചപ്പോ ഈ നിലയിൽ എന്ത് ചെയ്ത് ഇങ്ങനെ വന്നപ്പോ എന്തെങ്കിലും മുമ്പിൽ അതിനകത്ത് രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യം ഇപ്പൊ നമുക്കൂടെ എന്ത് ചെയ്യാൻ പറയാനൊക്കില്ല. അപ്പോ ആ രഹസ്യങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ മഹാൻ ചോദിച്ചത്. ചോദിച്ചപ്പോ അബൂബക്കർ റളിയല്ലാഹു ചോദ്യം തിരിച്ചെന്തേ, നമ്മൾ മുഴുവത്തെയും അള്ളാഹു സ്വർഗത്തിൽ കടന്ന നിനക്കെന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അപ്പൊ കാല ഉമർ റളിയല്ലാഹു അൻഹു
إن الله عز وجل إن شاء يدخل خلقه الجنة
അൽക്കൗൽ ജന്നത്ത, കേട്ടോ, അള്ള ഉദ്ദേശിച്ചാലേ അബൂബക്കറേ, അതാ ഞാൻ പറഞ്ഞേ, അള്ള ഉദ്ദേശിച്ചാലേ സ്വർഗത്തിന് എന്ത് ചെയ്യുക കടത്താൻ നേരത്തെ എന്ത് ചെയ്ത് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അൽക്കവാന്റെ മുഴുവൻ സൃഷ്ടികളെ ജന്നത്തെ സ്വർഗത്തിൽ കടത്താൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു കടത്തിയിരിക്കുന്നു.
بكف الواحد بكف الواحد
കേട്ടോ കേട്ടോ, ഈ കഫിൻ ഫായലാന്നല്ലേ നബി പ്രവർത്തിച്ച ആ ഒരൊറ്റ കൈ കൊണ്ട് ഒറ്റ വാരിയുള്ളോടുകൂടി എല്ലാം കൂടി എന്ത് വീഴും സ്വർഗത്തിൽ പോകും അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ട്.
واحد.
അപ്പൊ കാലിന് അപ്പം നബി സദക്ക ഉമർ പറഞ്ഞ ആദ്യം.
وقال النبي صدق عمر.
അപ്പൊ ഉമർ ഫാറൂഖ് ആൾക്കാർ സ്വർഗത്തിൽ കിടക്കാൻ എതിരുണ്ടായിട്ടല്ല പറഞ്ഞു. ഇതിനപ്പം രണ്ടു വട്ടായി വീണ്ടും സിദിനാന്നിങ്ങനെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞ എന്ത് ചെയ്യാ, ആ ഒരൊറ്റ വട്ടം നബി വാരിയിട്ട് തന്നെ അത് കൊണ്ട് എന്ത് ചെയ്യുക, അള്ളാഹ് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവരും സ്വർഗത്തിൽ കടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ രണ്ടാമതും വാരിയിട്ടോ പിന്നെ എല്ലാം ആയി, ഇനി പിന്നെ ചോദിക്കേണ്ട കാര്യമൊന്നും ഇല്ല.
إلا
ഇതാണ് ഉമർ ഫാറൂഖ് തങ്ങൾ പറഞ്ഞത്.
في شرع السنة.
അപ്പൊ അവരൊന്നും മോശക്കാരല്ല, അവർക്കൊക്കെ വലിയ ഇത് അള്ളാഹു കൊടുത്തിട്ടുള്ള മഹാ ഔലിയാക്കളാണ്.
وعنه قال قال رسول الله صلى الله عليه وسلم يصف أهل النار فيمر بهم الرجل من أهل الجنة
അള്ളാഹ്. നരകത്തിന്റെ ആൾക്കാർ അണിയായിട്ട് നിൽക്കും. അപ്പൊ അവരുടെ ഇടയ്ക്ക് കൂടെ എന്ത് ചെയ്യുക, സ്വർഗത്തിന്റെ ആളിൽപ്പെട്ട ഒരാൾ നടന്നു പോകും.
فيقول الرجل منهم
അപ്പൊ അവരുടെ കൂട്ടത്തിൽപ്പെട്ട നരകക്കാരിൽപ്പെട്ട ഒരു മനുഷ്യൻ പറയും, അമ്മാ തൈരിപ്പിന് എടാ നിനക്ക് എന്നെ അറിയില്ലേ, നമ്മളെ വലിയ കൂട്ടുകാരാണല്ലോ അവിടെ നാട്ടില്, നമ്മളൊക്കെ എന്തെല്ലാം ഒരു പാത്രത്തിൽ നിന്ന് ജീവിച്ചവരല്ലേ, നിനക്ക് എന്നെ അറിയില്ലേ?
يا فلان ما تعرف
കേട്ടോ, അനല്ലതി ഞാൻ ഒരാളാണ്, നിനക്ക് ഓർമ്മയില്ല, അനല്ലതി ഒരാളാണ്, സക്കൈത്തൊക്കെ ശുർബത്ത് നിനക്ക് ഒരു മുറുക്ക് വെള്ളം ഞാൻ കുടിപ്പിച്ചിട്ടുണ്ട്, പണ്ട് അവിടെ നിന്ന് ആ കടയിൽ നിന്നേ ഇത് മറ്റേ ഇത് സോഡ മേടിച്ചു തന്നിട്ടുണ്ട്, ആളാ ഞാൻ ഈ നിൽക്കണ, അല്ലാണ്ട് പോവാണ് ഇയാള് എന്നിങ്ങനെ ചോദിക്കും.
سقيت وقال بعضهم أنا الذي وهبت لك
അപ്പൊ ചിലർ പറയും വധുവൻ, എടാ ഞാനേ നിനക്ക് ഒതുക്കാനേ എന്നാ വെള്ളമില്ലായിരുന്നപ്പോ അന്ന് അവിടെ ഒരു വെള്ളം തന്നില്ലേ ആളാ ഞാൻ എന്ന് പറഞ്ഞ അയാൾ പറയും.
فيشفع له
അപ്പോൾ അവർക്കൊക്കെ എന്ത് ചെയ്യാൻ ശുപാർശ ചെയ്യുമ്പോൾ അതുപോലെ ജന്നത്തെ അവിടെ കടത്തുവരെ സ്വർഗത്തിൽ കടത്തുന്നു.
സ്വർഗത്തിൽ കടക്കും.
ഇതൊക്കെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. എന്നിട്ട് ഇങ്ങനെ ശുപാർശ ചെയ്ത് നടക്കാൻ പാടില്ല. വറുസുക്കന ശബാത്തെന്ന് പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യും, മുശ്രിക്കാവും, അവൻ കാഫറാവും. ഇതും പറഞ്ഞുകൊണ്ട് കുറേ സഫീയങ്ങൾ ഇങ്ങനെ നടക്കും. അതിൻ്റെ പിന്നാലെ കുറേ അവന്മാരിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ആട്ടം കിട്ടുക. എന്താ ഇപ്പൊ ഇത് നടത്തും?
وعن أبي هريرة
അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞു വന്ന്?
ഒരു ഞുറുക്ക് വെള്ളം.
അതെ. അപ്പൊ എന്ത് ചെയ്തു? ഞാൻ തന്നിട്ടുണ്ടെന്ന് പറയും. അപ്പൊ ഇയാൾ ഇങ്ങനെ എന്ത് ചെയ്യുക, അങ്ങോട്ട് പോകുമ്പോഴേ ഈ നരകക്കാരനെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, അയാൾ പിന്നെ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളൊക്കെ എന്ത് ചെയ്യുക, ധാരാളം ആളുകൾ നമുക്ക് ഭക്ഷണങ്ങളും പാനീയങ്ങളും വെള്ളമൊക്കെ തന്നിട്ടുള്ളവരാണ് ഈ രംഗത്ത് നടക്കുമ്പോൾ. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യുന്നതിന് അവിടെ വരും, വെറുതെ പോകാൻ പറ്റില്ല. പോകുമ്പോൾ അവരെന്ത് ചെയ്യും, പിടിച്ചു നിർത്തും. പിന്നെ അവരെ ശുപാർശ ചെയ്ത് സ്വർഗത്തിൽ കടത്തും. ഇതിനാണ് ഈ ഭക്ഷണം കൊടുക്കാനും പാനീയം കൊടുക്കാനൊക്കെ പറഞ്ഞത്. അല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, അയാൾക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് നന്ദിയില്ല എന്ന് പറഞ്ഞ് നടക്കാനുണ്ട്. മനസ്സിലായോ? ആ
وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال إن رجلين ممن دخل النار اشتد
കേട്ടോ, നിശ്ചയം രണ്ട് മനുഷ്യന്മാര് മിമ്മൻ ഒരുത്തരെ കൂട്ടത്തിൽ നിന്ന് അവർ നരകത്തിൽ കടന്നിരിക്കുന്നു.
صياحهم
അവർ സിയാഹും, അവർ രണ്ടുപേരെ എന്ത് ചെയ്യും, അട്ടഹാസം അങ്ങ് കഠിനമാകും. അപ്പൊ കാല റബ്ബു താല, അപ്പൊ അള്ള പറയും, അവർ രണ്ടുപേരും അവിടെ നിന്ന് പുറപ്പെടുവിക്ക്, കാരണം ബാക്കിയുള്ളവർക്കാൾ കിടക്കാതെ എന്തൊരു ഒച്ചയും പോലെ ചെന്നു എന്ന് പറയും.
أخرجوهما
അപ്പൊ കാല ലഹുമ, അള്ളാഹു താല ചോദിക്കും,
فقال لأي شيء اشتد صياحكما؟
നിങ്ങൾ എന്തിനാ, എന്ത് കാര്യത്തിന് വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഇത്ര മാതിരി അട്ടഹസിച്ച് നിങ്ങൾ ഈ അട്ടഹാസത്തെ ഇത്ര കഠിനമാക്കിയ കാരണം എന്താണെന്ന് ചോദിക്കും.
قال فعلنا ذلك
അപ്പൊ അവർ രണ്ടുപേരും പറയും, അത് ഞങ്ങൾ ചെയ്തതല്ലേ തറഹമുന, നീ എന്ത് ചെയ്യുന്നുണ്ട് നമ്മളോട് കരുണ കാണിക്കാൻ വേണ്ടി, നീ നമ്മളോട് കരുണ കാണിക്കാൻ വേണ്ടി.
കരുണ
കാരണം കുട്ടികൾ എന്ത് ചെയ്യാ, ചെറുതായിട്ട് കരഞ്ഞാൽ അപ്പം എന്ത് ചെയ്യില്ല, മാതാപിതാക്കളോ മറ്റോ ശ്രദ്ധിക്കില്ല. അപ്പോൾ കാര്യമായിട്ട് ഒച്ചത്തിലാണ് കരഞ്ഞു കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യുന്നുണ്ട്, എന്തോ കാര്യപ്പെട്ടിട്ട് കരയാണെന്ന് വെച്ചിട്ട് പിന്നെ എല്ലാവരും ചെല്ലുന്ന സമാധാനം. അതുപോലെ പയ്യെ കരഞ്ഞുകൊണ്ടിരുന്ന ആ കരയട്ടെ എന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, എന്താ വല്ലാതെ അങ്ങ് കരഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചെല്ലൂലേ. അപ്പൊ നിന്റെ കരുണ ഞങ്ങളെ കരച്ചിൽ കേട്ടിട്ട് ഞങ്ങളോട് കരുണ തോന്നാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞതാണെന്ന് പറയും. അപ്പോ കാല അള്ള പറയും, അപ്പൊ ഇന്ന റഹ്മത്തിയിലേക്കും എന്നാ എൻ്റെ റഹ്മത്ത് നിങ്ങൾക്കുള്ള, നിങ്ങളിപ്പോ അത് ഉദ്ദേശിച്ചിട്ടാണ് അപ്പൊ കരഞ്ഞത്.
أن تنطلق فتلقي أنفسكما حيث كنتما من النار
നിങ്ങൾ രണ്ടുപേരും പോവും, നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ച് പോവാ. എൻ്റെ റഹ്മത്തൊക്കെ കണ്ട് നിങ്ങൾ രണ്ടുപേരും തിരിച്ചു കൊടുത്ത് പോയിട്ട് എന്ത് ചെയ്യുക, അപ്പൊ തുൽക്കിയ നിങ്ങൾ രണ്ടുപേരും ശരീരത്തെ കൊണ്ട് ഇടാന്ന് നിങ്ങൾ സ്വയം ചാടുക. ഐസ് കൊന്നുമോ പിന്നാലെ നരകത്തിൽ എവിടെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അവിടെ പോയി ചാടാൻ പറയും. അപ്പൊ യുൽക്കിയ അഹദുഹുമ നഫ്സഹു, അപ്പൊ ഒരാൾ പോയി അവിടെ ചാടും.
فيجعله الله عليه بردا وسلاما.
അപ്പൊ അവന്റെ മേലെന്ത് ചെയ്യും, അള്ളാഹു തആല ആ നരകത്തെ രക്ഷയോടുകൂടിയുള്ള തണുപ്പാണ്, നല്ല സുഖം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ബർദം സലാമിന്റെ അർത്ഥമാണ്. വേക്കുമുൽ ആഖിറു, മറ്റവനവിടെ പോയി ഇങ്ങനെ നിൽക്കും. വലാ യുൽക്ക നഫ്സഹു, അവനെന്ത് ചെയ്യില്ല, അവനെ നഫ്സ് കിട്ടില്ല, അവൻ ചാടില്ല. മറ്റേ അള്ളാഹ് പോയി ചാടാൻ വേണ്ടി പോകുമ്പോൾ ചാടിയപ്പോൾ അള്ളാഹു തആല എന്താക്കി, അവനെന്താക്കി കൊടുത്ത് ആ ഇതിനകത്ത് ബർദം സലാമാന്ന് പറഞ്ഞ രക്ഷയോടുകൂടിയുള്ള തണുപ്പാക്കി, ഒരു കുഴപ്പമില്ലാത്ത AC പോലെ ഇരിക്കും. തെളിഞ്ഞാ? ഫയഖൂലു ലഹു റബ്ബു തആല, അപ്പൊ അള്ളാഹ് അവനോട് ചോദിക്കുകയെ, അൻ തുൽക്കിയ നഫ്സക്ക, നിന്റെ നഫ്സിനെ അങ്ങോട്ട് ഇട്ടുന്നതിനെ തൊട്ട് എന്ന് പറഞ്ഞാൽ നീ ചാടുന്നതിനെ തൊട്ട് നിന്നെ തടഞ്ഞെന്തടാ, കമാ അൽക്കാ സാഹിബൊക്കെ നിന്റെ കൂട്ടുകാരൻ ഇട്ടതുപോലെ പറഞ്ഞാൽ അവൻ ചാടിയ പോലെ നിനക്ക് എന്തേ ചാടിയെന്ന് പറഞ്ഞ മനസ്സിലായില്ലെന്ന് എനിക്ക് അത് ചോദിച്ചു.
ما منعك أن فيقول ربي إني لأرجو أن لا تعيدني فيها
ഫയഖൂലു, അപ്പം അവൻ പറയും, പടച്ചവനെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് നീ എന്നെ അതിലേക്ക് മടക്കില്ല.
بعدما أخرجتني منها.
അതിൽ നിന്ന് എന്നെ പുറപ്പെടുവിച്ചതിന് ശേഷം എന്നെ അങ്ങോട്ട് വടക്കൂലായിരുന്നു എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അങ്ങനെ ഞാൻ വന്നത്. നിന്നൊരു വാന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കേ ഇനി എന്നെ വിടൂല, അത് തിരിച്ച് എന്ന് വിചാരിച്ചിട്ടാ റബ്ബെ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയും. ഫേക്കൂൽ ലഹു റബ്ബു താല, അപ്പൊ അള്ള പറയും എന്നാൽ ലക്ക റജാവുക്ക, നിനക്ക് നിന്റെ ആഗ്രഹമുണ്ട്.
فيدخلان جميعا جنة رحمة الله.
ഫേദുഹുലാനി ജമിയൻ, അവർ രണ്ടുപേരും എന്ത് ചെയ്യും? സ്വർഗത്തിൽ കടക്കും ഒന്നിച്ച് അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട്.
رواه الترمذي.
ഇതിനില്ല ഇവർ അട്ടഹാസം അങ്ങനെ കേട്ടിട്ടേ. അപ്പൊ അവര് നിങ്ങളായിരിക്കും തെറ്റുകളിലൊക്കെ പെട്ടുപോയിട്ടുണ്ടാവും. ഭയങ്കര കരച്ചിലാണ് കാര്യം. ആ കരച്ചിൽ കേട്ട് അള്ളാഹു കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ അള്ളാഹു നേരെ പോയി നരകത്തിൽ ചാടാ എന്ന് പറയുമ്പോൾ ഒരാൾ പോയി ചാടും. ചാടുന്നവനക്ക് അള്ളാഹു തആല എന്ത് ചെയ്യും? ഭരതം സലാമാക്കും എന്ന് പറഞ്ഞാൽ അതിലർത്ഥം എന്ത് ചെയ്യുന്നുണ്ട്? അയാൾ എന്ത് ചെയ്യുക? ചാടുന്നവൻ നേരെ എന്ത് ചെയ്യുക? അള്ളാഹു തആല അങ്ങോട്ടേ പോണേ. നരകത്തിൽ ഇപ്പൊ എന്ത് ചെയ്യുന്നില്ല, AC ഒന്നും ഉണ്ടാവില്ല. അയാളെ ചാടിയിട്ട് അയാളെ മുങ്ങി അപ്പുറത്തേക്ക് ടിപ്പു സുൽത്താൻ പോയ മാതിരി സ്വർഗത്തിലേക്കായിരിക്കും എത്താം. തിരിഞ്ഞില്ല. അതിനായിരിക്കും എത്തണത്. അതാണ് രണ്ടുപേരും ഇപ്പൊ സ്വർഗത്തിൽ കടക്കുന്നു പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. അവൻ നരകത്തിൽ ചാടി ഇപ്പൊ നരകത്തിൽ കൂടെ എങ്ങോട്ടായിരിക്കും പോയത്? സ്വർഗത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതാണ് ഇപ്പോൾ അവന് സുഖമായിട്ട് ഭർത്തം സലാമൊക്കെ ആയത്. തിരിഞ്ഞോ?
وعن ابن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم يرد الناس نارا
നബി പറഞ്ഞു, ജനങ്ങൾ നരകത്തിൽ വരും,
ثم يصدرون منها بأعمالهم
പിന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ അമലുകൾക്കനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? അവർ ആയിത്തീരുവോടെ. അപ്പൊ അവലുഹും, അപ്പോ ഹലോ, അവൻ എന്നിട്ട് ആദ്യത്തെ ആള് കലമുഹിൽ പറക്കി മിന്നൽ പിണർ പോലെയാണ്.
كلمح البرق ثم كريح
നരകത്തിൽ വരാന്ന് പറഞ്ഞിരിക്കുന്നത് ഈ പാലേ, സിറാത്തെന്ന പാലേ മോളിക്കൂടെ ഉള്ളേ, നരകത്തിന്റെ മോളിക്കൂടെയല്ലേ ഉള്ളത്. അപ്പൊ അതിൽ നിന്ന് ആദ്യത്തെ ആളെ പോലെയാണ്
كلمح البرق
മിന്നൽ പിണർ പോലെ കടന്നു പോകും.
ثم كالريح ثم كخضر الفرس
പിന്നെ കാറ്റ് പോലെ കടന്നു പോകും. പിന്നെ പച്ചക്കുതിര പോലെ കടന്നു പോകും.
ثم كراكب في رحله
സ്വന്തം ഒട്ടകത്തിന്റെ ഇതിനകത്ത് വാഹനം കയറിയ പോലെ പോകും.
ثم
കാശന്തിർ റജുൽ, ഒരു മനുഷ്യൻ ഓടുന്ന പോലെ എന്ത് ചെയ്യും? ഓടി പോകും. സുമ്മക്ക മഷി, പിന്നെ ഒരു മനുഷ്യൻ നടന്നു പോകുന്ന പോലെ നടന്നു പോകും. പ്രഭാവ തിർമിദി എന്തായാലും ഇങ്ങനെ പല കോലത്തിലും സിറാത്ത് എന്ന വാർത്തയൂടെ ഓരോരുത്തരുടെ അമലുകൾക്കനുസരിച്ച് എന്ത് ചെയ്യും? ഓരോരുത്തർ കടക്കുകയും കടന്നു പോവുകയും ചെയ്യും.
الفصل الثالث عن ابن عمر رضي الله عنهما أن رسول الله صلى الله عليه وسلم قال إن أمامكم حوضي ما بين جنبي كما بين جرباء
കേട്ടോ, നിങ്ങളുടെ മുന്നിലുണ്ട് എൻ്റെ ഹൗദുൽ കൗസറുണ്ട്. മാബൈന ജംബൈഹി, എൻ്റെ രണ്ട് കരകൾക്കിടയിൽ ഉള്ള അകലമാവുന്ന കമാബൈന ജർബാ വാദ്രോജ് എന്ന് പറയുന്ന രണ്ട് സ്ഥലത്തിൻ്റെ ഇടയിലുള്ള അകലം പോലെയാവും.
قال
അദ്രുജ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? ബൽക്കാ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഗ്രാമമാണ്. ജോർദാനിലെ അമ്മാനിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് എന്ത് ചെയ്യുക? ജർബാ എന്ന് പറയുന്നത്. ജോർദാനിലെ അമ്മാൻ എന്ന് പറഞ്ഞാൽ സ്ഥലത്തുള്ള ഒരു അതിൻ്റെ അടുത്തുള്ള സ്ഥലത്തിൻ്റെ പേരാണത്. അപ്പൊ അത്രയും അകലമുണ്ട് എന്തിൻ്റെ ഇടയിൽ, അതിൻ്റെ രണ്ട് കരകൾക്ക്.
قال بعض
റുവാത്ത് ചില റാവികൾ പറഞ്ഞു, ഉമാ അത് രണ്ടും കറിയത്താനിബി ഷാമി, സിറിയയിലുള്ള രണ്ട് ഗ്രാമങ്ങളാണ്.
هما قريتان بالشام بينهما مسيرة
അപ്പൊ അവർ ഷാമു എന്നാന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷാമു എന്ന അന്നത്തെ പറച്ചില് ലബനാൻ, ഇന്നത്തെ പലസ്തീൻ, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട് മറ്റേ ഇറാഖ്, ഇറാൻ, ജോർദാനൊക്കെ അതിൽ പെടുന്നതാണെന്ന് തിരിഞ്ഞു. അതാണ് ആ പറഞ്ഞത്. അതാണ് ഷാമിൽ നിൽപ്പെട്ട രണ്ട് ഗ്രാമങ്ങളാണെന്ന് പറഞ്ഞത്.
مسيرة ليالي.
3 രാത്രിയുടെ വൈദൂരമുണ്ട്. 3 ദിവസം സഞ്ചരിച്ചാലേ ഉള്ളൂ.
وفي وفي رواية فيه أباريك
മറ്റൊരു പെണ്ണുണ്ട് അവിടെ ഉണ്ട്. ആ സ്വർഗത്തിലെ കിണ്ടികളുണ്ട്, അല്ലെങ്കിൽ കോപ്പകളുണ്ട്.
كالنجوم
കന്നുജൂമിസമായി ആകാശത്തിന്റെ എണ്ണം നക്ഷത്രത്തിന്റെ എണ്ണം പോലെ.
من ورد
വറദഹു, ആരെങ്കിലും എൻ്റെ ഹൗദിൻ്റെ അടുക്ക വന്നാൽ അതിൽ നിന്ന് കുടിച്ചാൽ ലം യദ്മഉ ബാദഹ അബദ, അതിന് ശേഷം ഒരിക്കലും എന്ത് ചെയ്തായിരിക്കില്ല.
فشرب منه ولم يظمأ بعدها. متفق عليه. وعن حذيفة عن أبي هريرة رضي الله عنهما قال قال رسول الله صلى الله عليه وسلم يجمع الله تبارك وتعالى الناس
അള്ളാഹു തആല ജനങ്ങളെ ഒരുമിച്ച് കൂട്ടും.
فيقوم المؤمنون حتى تلزف لهم الجنة
ആ മുഅ്മിനീങ്ങൾ നിൽക്കും. തുസ്ലഫു ലഹുമുൽ ജന്നത്ത്, അവർക്ക് സ്വർഗത്തെ എന്ത് ചെയ്യും? അടുപ്പിക്കപ്പെടും അതിലേക്ക്.
فيأتون آدم
അവർ ആദമിൻ്റെ അടുക്കൽ ചെല്ലും, സ്വർഗത്തെ അടുപ്പിക്കപ്പെടും, തുറന്നു കൊടുക്കൂലെന്നേ. അപ്പൊ ആദമിൻ്റെ അടുക്കലും ഫയഖൂലിന് അവർ പറയും, യാ അബാന, ഞങ്ങളെ വാപ്പ, ഇസ്തബ്തിലാനൽ ജന്നത്ത്, നമുക്ക് ആ സ്വർഗം ഒന്ന് തുറന്നു തരാൻ വേണ്ടി ആവശ്യപ്പെടാൻ വേണ്ടി.
فيقول قال
അപ്പോൾ വാപ്പ ചോദിക്കും, അല്ല അഹ്റജക്കും, നിങ്ങളെ പുറപ്പെടുവിച്ചിട്ടുണ്ടോ ജന്നത്തിൽ സ്വർഗത്തിൽ നിന്നിട്ടില്ല ഖത്തിയത്ത് അബീക്കും, നിങ്ങളെ വാപ്പയ്ക്ക് സംഭവിച്ചൊരു പിഴവല്ലാതെ, ഒരു ചെറിയ പിഴവല്ലാതെ
لست بصاحب ذلك اذهبوا إلى ابن إبراهيم خليل.
ഞാൻ അതിന് അർഹനല്ല. എൻ്റെ മകൻ ഇബ്രാഹിമിൻ്റെ അടുത്ത് നിങ്ങൾ പോകും, ഖലീലുള്ളാഹി, അള്ളാഹുവിൻ്റെ ഉറ്റ സ്നേഹിതനായ. മൂപ്പർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും.
قال فيقول إبراهيم لست بصاحب ذلك
അവിടെ ചില മൂപ്പര് ഇബ്രാഹിം നബി പറയും, ഞാൻ അതിൻ്റെ ആ സ്ഥാനത്തുള്ള ആളൊന്നും അല്ല.
إنما
ഇന്നമാ കൊന്തു ഖലീലൻ മിൻ വറാ വറാ, ഞാൻ എത്രയോ ദൂരത്തുനിന്നുള്ള ഉറ്റ സ്നേഹിതൻ ആയിരിക്കുന്നു, അതുകൊണ്ട് എനിക്കത് കഴിയില്ല എന്ന്.
يعمد إلى موسى الذي كلمه الله تكليما
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ മൂസയുടെ അടുത്തേക്ക് പോകും. കാരണം മൂസ അള്ളാഹുമായിട്ട് എന്ത് ചെയ്യാ, സംസാരിച്ച ആളാണ്, നമുക്കിപ്പോൾ സംസാരിക്കാൻ പറ്റില്ല. വേത്തൂനെ മൂസയുടെ അടുത്ത് അവർ ചെല്ലും.
فيقول لست بصاحب ذلك
അപ്പോൾ മൂസാ നബിയും പറഞ്ഞു, ഞാൻ അതിനൊന്നും അർഹപ്പെട്ട ആളൊന്നുമല്ല, ഇതാ നിങ്ങൾ പോകും.
اذهبوا إلى عيسى كلمة الله وروحه.
അള്ളാഹുവിൻ്റെ അടുക്ക സ്ഥാനമുള്ള കലിമത്തിന്റെ ആത്മാവിന്റെ ഉടമയായി ഈസയ്ക്ക് പോകും.
അവൻ്റെ അടുത്ത് സ്ഥാനമുള്ള. فيقول عيسى لست بصاحب ذلك
അപ്പോൾ ഈസാ നബിയും പറയും, എന്ത് ചെയ്യുന്നുണ്ട്, ഞാനും എന്നോട് അവകാശപ്പെട്ടതാണ്.
فيأتون محمد صلى الله عليه وسلم فيقوم فيؤذن له
അവർ മുഹമ്മദ് നബിയുടെ അടുക്ക ചെല്ലും, നബിയോട് എണീക്കും. അപ്പൊ നബിക്ക് എന്ത് ചെയ്യും, ശുപാർശയ്ക്ക് അനുമതി നൽകും.
وترسل الأمانة والرحم
കുടുംബബന്ധവും അമാനത്തിനും തിരിച്ച് അയച്ചുവിടപ്പെടും.
فيقومان جنبتي صراط
അത് രണ്ടും വന്നിട്ട് എന്ത് ചെയ്യുക, സിറാത്തിന് രണ്ട് പാലത്തിന് രണ്ട് സൈഡിൽ വന്ന് നിൽക്കും, ഇടത്തും വലത്തും.
يمينا وشمالا فيمر أولهم كالبرق.
അവലക്കും നിങ്ങളെ കൂട്ടത്തിൽ ആദ്യത്തെ ആൾക്കാരെന്ത് ചെയ്യാ, മിന്നൽ പിണർ പോലെ കടന്നു പോകും.
قال قلت بأبي أنت أمي أي شيء
അയ്യഷയിങ്കം അതിൽ ബർക്കി എന്ന് പറഞ്ഞ എന്താണ് നബി, എൻ്റെ വാപ്പയും ഉമ്മയും ഞങ്ങൾക്ക് വിധിയാണ്. ഈ അയ്യഷയിൻ മതിൽ ബർക്കി എന്ന് പറഞ്ഞ എന്താണ് സംഭവം?
كالبرق؟ قال ألم تروا إلى البرق كيف يمر ويرجع إلى في طرف عيني.
എങ്ങനെയാ പറഞ്ഞേ?
അലം തറോ ഇലൽ ബറഖി
അവര് മിന്നൽ പിണറിലേക്ക് നോക്കുന്നു, മിന്നൽ പിണറിലേക്ക് നോക്കുന്നില്ലേ?
കൈഫ യമുറു വയർജു
കൈഫ യമുറു, അത് എങ്ങനെയാണ് പോകുന്നത്? വെറിജു മടങ്ങുന്നത് ഫി തറഫത്തേൻ കണ്ണ് വെട്ടിമീക്കുന്നതിലായിട്ട്.
സുമ്മ കൽ മർജി റീഹി
പിന്നെ എന്ത് ചെയ്യുന്നത്? കാറ്റ് കടന്നു പോകുന്ന പോലെ കടന്നു പോകും.
സും
സുമ്മാ മരി തേരി, പിന്നെ പക്ഷി കടന്നു പോകുന്ന പോലെ. പിന്നെ ഷദ്ദുൽ ജാലി എന്ത് ചെയ്യുന്നുണ്ട്? ഹലോ, ഏറ്റവും എന്ത് ചെയ്യുന്നുണ്ട്? സ്പീഡിൽ സഞ്ചരിക്കുന്ന ആളെ പോലെ നടന്നു പോകും.
തജ്രി ബിഹിം അഅമാലുഹും
അവരെ കൊണ്ട് സഞ്ചരിക്കുക അവരെ അമലുകൾ. ഓ നബിയുക്കും ഏത് നിങ്ങൾ നബി കായിമുനല്ല സിറാത്തി, സിറാത്ത് എന്ന പാലത്തിൽ നിൽക്കുന്നവനാണ് കൂലു റബ്ബി സല്ലിം റബ്ബി സല്ലിം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു
വനബിയുക്കും ഹത്താ തുഅജസു അഅമാലുൽ ഇബാദ്.
കേട്ടോ. അപ്പൊ എന്ത് ചെയ്ത് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടാവണ വാപ്പായും നമ്മുടെ കാരണവന്മാരും മക്കളും കുടുംബവും ഗോത്രവും ഒന്നും അവിടെ ഉണ്ടാവില്ല. അവിടെയൊക്കെ ഈ വന്നിരുന്ന് ശല്യം പറയുന്ന ആളാരാ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
അതാണ് നബി എല്ലാവരെക്കാളും സ്നേഹിക്കണമെന്ന് പറഞ്ഞതിന് കാരണം. അത്താ താജുസ് അമാലിൽ ഇബാദി, അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇബാദിന്റെ അമലുകൾ എന്താവുന്നവരെ അശക്തമാവുന്നത്.
വസല്ലം വരെ
ഹത്താ യജിയ റജുലു, അങ്ങനെ ഒരു മനുഷ്യൻ വരും.
ലാ
പല അതുവരെ അവരിങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കും, ഓരോരുത്തർ അമലനുസരിച്ച് ഇസ്ലാത്തിലൂടെ കടന്നുകൊണ്ടിരിക്കും.
ലാ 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 യസ്തതിഉ സൈറ ഇല്ലാ സഹഫൻ.
അങ്ങനെ ഒരു മനുഷ്യൻ വരും, അയാൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, എന്നിട്ട് നിരങ്ങിയിട്ടല്ലാതെ
വഖാല ഫീ ഹാഫത്തി സുറാത്തി
കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങനത്തെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു റജുല് അല്ലേ
വഫീ ഹാഫത്തി സുറാത്തി
എന്ന് പറഞ്ഞത് അല്ല, സിറാത്ത് എന്ന പാലത്തിന്റെ രണ്ട് സൈഡിലുമുണ്ട് കലാലീപും കുറെ കുളത്തുകളുണ്ട് കേട്ടോ.
കലാലി മുഅല്ലഖത്തും മഅമൂറത്ത്
ബന്ധിക്കപ്പെട്ടതായ മാമൂറത്തും കൽപ്പിക്കപ്പെട്ടതായ താഹുദ പിടിക്കാൻ വേണ്ടി മൻ ഉമിറത്ത് ബിഹി, ആരെയാണോ പിടിക്കുമെന്ന് കൽപ്പിക്കുന്നവരെ പിടിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടതായ.
പെട്ട കുളത്തുണ്ട്.
അപ്പൊ മഹദൂസുൻ നാജിൻ, അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്?
ഫമഖ്ദൂഷുൻ
ഒരു തോണ്ടൽ കിട്ടിയ ആള് എവിടുന്ന്? കുളത്തിന്റെ ഭാഗത്തുനിന്ന് അവൻ രക്ഷപ്പെടുന്നതാണ്.
നാജിൻ
അപ്പൊ മുക്കർദസുൻ കേട്ടോ, അതുപോലെ അവിടെ എന്ത് ചെയ്തു? അതിനകത്ത് എന്തായതായ ഉറച്ചു പോയ ആള്
വലിച്ചിട്ട ഫിന്നാരി
നരകത്തിലാണ്. അതിൽ ഉറച്ച ആൾക്കാർ നരകത്തിനും വെച്ച ആൾക്കാരുടെ സ്വർഗത്തിനും.
സ്വർഗത്തിലുമാണ്. വല്ലദീ നഫ്സി അബി ഹുറൈറ ബിയദിഹി
വല്ലതി ഒരു അള്ളാഹ് തന്നെയാണ് അബൂഹുറൈറയുടെ ശരീരം അവന്റെ സംരക്ഷണത്തിലാണ്. അങ്ങനത്തെ അള്ളാഹ് തന്നെയാണ് സത്യം.
ഇന്ന ഖഅറു ജഹന്നമ
നരകത്തിന്റെ ആഴമാവുന്നത് അത് വർഷത്തിനാൽ 70 ആവുന്നു.
ലസബഈന ഖരീഫൻ.
70 വർഷം ഒരു കല്ലിട്ടാതെ താഴ്ത്തിട്ട് പോയാൽ 70 വർഷം പോകണം എന്തിന് അതിൻ്റെ അടിയിൽ? അത്ര വലിയ നരകം അത്.
റവാ മുസ്ലിം. وعن جابر رضي الله عنه قال قال رسول الله صلى الله عليه وسلم يخرج من نار قوم بشفاعة كان
നബി പറഞ്ഞു കേട്ടോ, യുഹ്രിജു മിനന്നാരി, നരകത്തിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടും ഒരു വിഭാഗം ആളുകളെ ശഫാഅത്തിന് ശുപാർശ കൊണ്ട്.
قوم كأنهم ثعالير.
അവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് കേട്ടോ? ക്രൂരന്മാരായതുപോലെ. കുൽനാ മാസഹാരിർ, നമ്മൾ ചോദിച്ചു, എന്താ നബിയെ സഹാരിർ?
قال إنه لاغ.
അള്ളാബിസാണെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടും മനസ്സിലായി. ഏറ്റവും ആദ്യമായിട്ടുണ്ടാകുന്നത്.
ഇതാ ആബിസാണെന്ന് പറഞ്ഞാൽ എന്താ? അതെ, ഏറ്റവും ആദ്യം ഉണ്ടാവുന്ന സസ്യത്തിന്റെ പേരാണത്ര. സസ്യത്തിന്റെ
പേരാണ്
എന്ത്? അപ്പൊ അവർ പുറപ്പെടുന്നല്ലോ പറഞ്ഞേ. പിന്നെ അപ്പൊ എന്താണ് നബിയെ സാറെന്ന് ചോദിച്ചാൽ ആഫീസാണെന്ന് പറഞ്ഞു. അതിന് പുല്ല് പുഷ്പാദികൾ എന്നാണ് അതിനർത്ഥം. എന്താണ് അർത്ഥം?
പുല്ലുപുഷ്പാദികൾ.
അതിനെന്ത് ചെയ്യാ? മറ്റേ കുക്കമ്പർ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്താ കൊടുത്തിരിക്കണേ?
കുക്കുംബർ. മുത്തഫഖുൻ അലൈഹി. വൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യശ്ഫഉ യൗമൽ ഖിയാമത്തി സലാസത്തുൻ.
ഖിയാമത്ത് നാളിൽ എന്ത് ചെയ്യാ? ശുപാർശ ചെയ്യും എത്ര ആളുകൾ?
മൂന്ന് പേര്.
മൂന്ന് പേര്.
അൽ അംബിയാഉ സുമ്മൽ ഉലമാഉ സുമ്മ ശുഹദാഉ റവാഹു റവാഹു ഇബ്നു മാജ.
അമ്പിയാക്കളും പിന്നെ പണ്ഡിതന്മാരും പിന്നെ സാലിഹ്യങ്ങളും അല്ല ശ്രോതാക്കളും. ഇവരൊക്കെ നിലവാഹു എന്ന് പറയാം. ഇവരൊക്കെ ശുപാർശ ചെയ്യുന്നതാണ്. ഇവരൊക്കെ എന്ത് ചെയ്യും?
ശുപാർശ ചെയ്യും.
ഇവരൊക്കെ എന്ത് ചെയ്യും?